നമ്മളിങ്ങനെ ഇവിടെ ഒത്തുകൂടാനുണ്ടായ സുപ്രധാനമായ കാരണം നമ്മുടെ ഈ പ്രദേശത്തിന്റെ സമീപത്ത് നടന്ന ഒരു സമ്മേളനത്തിന്റെ പശ്ചാത്തലത്തിലാണ് എന്നെല്ലാവർക്കും അറിയാം. കോരിച്ചൊരിയുന്ന മഴയായപ്പോൾ സമ്മേളനം നിർത്തിവെച്ചു എന്ന് പോസ്റ്റ് ഇട്ടു ചില ആളുകൾ. എനിക്കും കിട്ടി പോസ്റ്റ്, ഞാൻ കണ്ണൂരിലാകുന്നു. പക്ഷെ ഏത് മഴ വന്നാലും അതൊക്കെ സഹിച്ചുകൊണ്ടും സമസ്ത കേരള ജംഇയ്യത്തുലമക്കൊപ്പവും അതിന്റെ സ്ഥാപനമായ ജാമിയക്കൊപ്പവും അതിനെ സ്നേഹിക്കുന്നവർ ഒരുമിച്ച് കൂടുമെന്നതിന്റെ വ്യക്തമായ തെളിവാണ് ഈ വലിയ പുരുഷാരം. പ്രത്യേകിച്ച് അവർ ചില തെറ്റിദ്ധാരണകൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചില കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഞാൻ ചോദിക്കട്ടെ, ജാമിയ നൂരിയ അറബി കോളേജും ആ കോളേജിന്റെ നടത്തിപ്പ് കമ്മിറ്റിയും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വിരുദ്ധമായി എന്താണ് ചെയ്തത്? അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രവർത്തനമല്ലാതെ എന്താണ് ഇവിടെ നടക്കുന്നത്? അതുകൊണ്ട് തന്നെ ജാമിയയെയോ അതിന്റെ നേതാക്കളെയോ അതിന്റെ പ്രവർത്തകരെയോ സുന്നത്ത് ജമാഅത്ത് പഠിപ്പിക്കാൻ ഒരുത്തരും ഇറങ്ങി പുറപ്പെടേണ്ടതില്ല എന്ന് ആമുഖമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക. അതോടൊപ്പം തന്നെ ഇവിടെ ഉണ്ടാക്കിയ ഏറ്റവും വലിയൊരു തെറ്റിദ്ധാരണ ജാമിയ നൂരിയ അറബി കോളേജ് സമസ്തയുടേതല്ലാതാകുന്നു എന്നാണ്. ഈ വലിയ പുരുഷാരങ്ങളോട് തടിച്ചുകൂടിയത് ഈ വിഷയങ്ങളെ കുറിച്ച് മനസ്സിലാക്കാൻ. സലീം എന്നെ നേരത്തെ വിളിച്ചു പറഞ്ഞു, മഴ വരുന്നുണ്ട്, വേഗം വന്നാലേ പ്രസംഗിക്കാൻ കഴിയുന്നു. ഞാൻ പറഞ്ഞു, അവരോടല്ല പ്രസംഗിക്കാനുള്ളത്, ഇത് ഒളിഞ്ഞിരുന്ന് കേൾക്കുന്ന ആൾക്കാരുണ്ട്, അവരോടാണ് എനിക്ക് പറയാനുള്ളത്. ഇവർക്കിതൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, ഇവരിതൊക്കെ ബോധ്യമായ ആൾക്കാരാണ്. പെരിന്തൽമണ്ണ ടൗണിൽ നിന്ന് മൈക്ക് കെട്ടി വിളിച്ചു പറഞ്ഞ് ജാമിയ സമസ്തയിൽ നിന്ന് പോയിരിക്കുന്നു, ജാമിയ രാഷ്ട്രീയക്കാരെ കൈയടക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ഈ ഉമ്മത്തിൽ വിള്ളലുണ്ടാക്കാൻ വന്ന് സമസ്തയുടെ പാരമ്പര്യവും അതിന്റെ മിനുസും അതിന്റെ നടപടിക്രമങ്ങളും അതിന്റെ കീഴ്വഴക്കവും ഇല്ലാത്തൊരു കാര്യം സമൂഹത്തിൽ പറഞ്ഞുകൊണ്ട് സമുദായത്തിൽ ഭിന്നത ഉണ്ടാക്കാൻ വന്നാൽ മനസ്സ് വേദനിച്ച് ജാമിയയെ സ്നേഹിക്കുന്നവർ ഇതുപോലെ ഒരുമിച്ച് കൂടി മറുപടി പറയുമെന്ന് ഉറപ്പാണ്. നിങ്ങൾ എന്താ ഈ സമൂഹത്തെ ഭിന്നിപ്പിക്കാനാ വരുന്നത്? സമൂഹത്തെ ഒന്നിപ്പിച്ച പാരമ്പര്യമാണ് സമസ്തക്കുള്ളത്. സമത്തെ ഒരുമിച്ച് നിർത്തിയത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ സമൂഹത്തെ ഒരുമിച്ച് നിർത്തിയ പാരമ്പര്യമാണ്. സമസ്ത ഭിന്നിപ്പുണ്ടാക്കിയിട്ടില്ല. ഈ ജാമിയയെ കുറിച്ച് ഫൈസീസ് അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടന ഉണ്ടാക്കി രാഷ്ട്രീയക്കാർ ഇത് കൈയടക്കിയിരിക്കുന്നു എന്ന് ആദ്യം പറഞ്ഞതാരാ? സമസ്തയിൽ നിന്ന് പുറത്തു പോയ ആളുകളാ. ഞാൻ അവരെ ആക്ഷേപിക്കാൻ ഈ വേദി ഉപയോഗിക്കുന്നില്ല. കാരണം അവർക്കിപ്പോ തിരിച്ചറിവ് വരികയും അവർ സമുദായം ഒറ്റക്കെട്ടായി നിൽക്കുകയും ചെയ്യണമെന്ന് പറയുന്ന ഒരു ഘട്ടമാണെങ്കിലും അന്ന് ഫൈസീസ് അസോസിയേഷൻ ഉണ്ടാക്കി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപനം രാഷ്ട്രീയക്കാർ കൈയടക്കിയിരിക്കുന്നുവെന്ന് അവർ പറഞ്ഞ അതേ കാര്യം ഇന്ന് ഏറ്റുപിടിച്ചു വരുന്നവർ ഈ ഉമ്മത്ത് ചരിത്രം മറന്നിട്ടില്ല എന്നെങ്കിലും ഓർക്കണം. നമ്മുടെ ചരിത്രം മറന്നിട്ടില്ല. അവർ ചരിത്രം, ആ കാലഘട്ടത്തിലെ ചരിത്രം അവരുടെ ഇവരെ ഏറ്റെടുക്കുക. ഒരാളെ മാറ്റി നിർത്തുമ്പോൾ മാത്രം ഇങ്ങനെ ഒരു കോലാഹലം ഉണ്ടാക്കേണ്ട കാര്യം എന്താ? പിന്നെ ഇവർ പറയുന്നത് വലിയ ഭീഷണിയായി സമൂഹത്തോട് പറയുന്നത് എന്താ? ജാമിഅയിൽ വല്ല ക്രമക്കേട് കണ്ടാൽ ഏറ്റെടുക്കാൻ സമസ്ത മുശാവറക്ക് അധികാരമുണ്ട്. അത് പറഞ്ഞ് പഠിപ്പിക്കുന്നതിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഏറ്റെടുത്തോട്ടെ, എന്താ കുഴപ്പം? പക്ഷെ നിങ്ങൾ ഭരണഘടന മുഴുവൻ വായിച്ചിട്ടുണ്ടാവില്ല. ഉസ്താദുമാർ ഒരു അനീതി ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു സ്ഥാപനം നല്ല നിലക്ക് പോകുന്നതിന് ഇല്ലാതാക്കുകയോ ചെയ്യോ? എത്ര ലക്ഷമാണ് ഇവിടെ ഒരു ദിവസം ചെലവെന്നറിയോ? ഇതെല്ലാം കൂടി സമസ്ത ഏറ്റെടുത്ത് ചെലവൊക്കെ വഹിക്കുമോ? അതുകൊണ്ട് തന്നെ ഭരണഘടനയിൽ എഴുതി വെച്ചാൽ എന്താ? കൃത്യമായി ഞാൻ പറയാം. പ്രവർത്തക സമിതി മെമ്മോറാണ്ടത്തിൽ പ്രസ്താവിച്ച ഉദ്ദേശ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കുകയോ, ഇവിടെ വ്യതിചലിച്ചിട്ടില്ല, വ്യതിചലിച്ചിട്ടില്ല. ഇനി വ്യതിചലിക്കുകയോ സമസ്തയുടെ ലക്ഷ്യങ്ങൾക്ക് വിപരീതമായി വല്ലതും പ്രവർത്തിക്കുകയോ, സമസ്തന്റെ ലക്ഷ്യങ്ങൾക്ക് വിപരീതമായി ഇവിടെ എന്ത് സംഭവിച്ചു പറ? ഇവിടെ എന്താണ് സംഭവിച്ചത് സമസ്തയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് വിരുദ്ധമായി? അങ്ങനെ വല്ലതും സംഭവിച്ചാൽ അത് നോക്കാൻ സമസ്തയുടെ ആലിമീങ്ങളുണ്ടല്ലോ. അവർ പറയും, അവർ പറഞ്ഞാൽ സമൂഹം അംഗീകരിക്കും. നിങ്ങൾ നാലാൾ വന്ന് മൈക്ക് കെട്ടി പറഞ്ഞാൽ സമുദായം അതിന് പുല്ല് വില കൽപ്പിക്കുകയില്ല. നിങ്ങളല്ലത് പറയേണ്ടത്, പറയേണ്ട അതോറിറ്റിയാ പറയേണ്ടത്. ഉസ്താദുമാരെ പറയേണ്ട കാര്യം നമ്മൾ മൈക്ക് കെട്ടി പറഞ്ഞാൽ എങ്ങനെയാ? ഞാനിത് പറയാൻ ഇവരോട് ചോദിച്ചത് പഠിച്ച് മനസ്സിലാക്കിയിട്ടാ പറയുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഇന്ന് ഇവിടെ ഒരു പണ്ഡിതനെ നീക്കിയിട്ട് യോഗം ചേർന്നിട്ട് അതിനെതിരെ പറഞ്ഞിട്ടില്ല. ആരെ തിരിച്ചെടുക്കണമെന്ന് പറഞ്ഞ് തിരിച്ചെടുപ്പിച്ചിട്ടില്ല. ഈ സ്ഥാപനത്തിലെ പ്രഗത്ഭരായ പലരും നീക്കം ചെയ്യപ്പെട്ടിട്ടില്ലേ? അല്ലെങ്കിൽ അവർ രാജിവെച്ച് പോയിട്ടില്ലേ? അന്ന് അവർ സംഘടിപ്പിച്ചുകൊണ്ട് പ്രതിഷേധം നടത്തിയോ? നിങ്ങൾ പരിശോധിക്കൂ. ഒരു സ്ഥാപനത്തിൽ ഒരാളെ നിയമിക്കലും പിരിച്ചുവിടലും ആ അതോറിറ്റിയുടെ ചുമതലയാണ്. നിങ്ങൾ പരസ്യമായി സമൂഹത്തിൽ വിഭാഗീയ പ്രവണതയുണ്ടാക്കിയത് നിങ്ങൾ സമൂഹം ഇത്രത്തോളം പ്രകോപിതരാകുമെന്ന് കരുതിയില്ല. ഒരു കാര്യം നിങ്ങൾ മനസ്സിലായിക്കോ, ജാമിയ ജനമനസ്സുകളിൽ അടിവേരുറച്ച പ്രസ്ഥാനമാണ്. അതിനെ ബാധിക്കുന്ന എന്തെങ്കിലും ഒരു തൊട്ടുകളി നടത്തിയാൽ സമുദായം ഇളകുകയും പ്രതികരിക്കുകയും ചെയ്യും. ഈ മണിമുറ്റത്ത് മുഴുവൻ ജനങ്ങളും വന്നു ചേരുന്നത് വലിയ പോസ്റ്റർ അടിച്ചിട്ടും വലിയ പ്രചരണം നടത്തിയിട്ടുമല്ല. വർഷാവർഷം ജാമിഅയിലേക്ക് ഒഴുകുന്നത് പോലെ കേരളത്തിലെ ഒരു സ്ഥാപനത്തിലേക്കും ആളുകൾ ഒഴുകുന്നില്ല. എന്നാൽ ഫൈസിമാർക്കൊരു ക്രെഡിബിലിറ്റി ഉണ്ട്. ഈ ബിരുദത്തിന് സമൂഹം വലിയ അംഗീകാരം കൊടുക്കുന്നുണ്ട്. ആ അംഗീകാരത്തെ പോലും സമൂഹത്തിൽ ഇല്ലാതെയാക്കി മഹല്ലുകളിൽ ഇവരോട് അവമതിപ്പുണ്ടാക്കുന്ന പണി എന്തിനാ ചെയ്യാൻ പോകുന്നത്? ഇന്നവരെ ഒരാളെ പിരിച്ചുവിടുമ്പോഴോ അതല്ലെങ്കിൽ ഒരാളെ നിയമിക്കുമ്പോഴോ ഒരു ജനറൽ ബോഡി മെമ്പറെ നിയമിക്കുമ്പോഴോ സമസ്ത മുശാവറ തീരുമാനം എടുത്തിട്ട് നിങ്ങൾ വെച്ചാൽ മതി എന്ന് സമസ്ത പറഞ്ഞിട്ടില്ല. പക്ഷെ അവരെന്താണോ അന്ന് പറഞ്ഞത് അത് നമ്മളെ കൂടെ നിൽക്കുന്ന ആളുകൾ ഇന്ന് പറയാൻ തുടങ്ങിയിരിക്കുന്നു. 89 ആവർത്തിക്കാനാണ് ശ്രമമെങ്കിൽ ആ ശ്രമത്തെ ചെറുത്ത് തോൽപ്പിക്കാൻ മുസ്ലിം ഉമ്മത്ത് സജ്ജമാണ് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ ശ്രമം നടക്കൂല. 89 നിങ്ങൾ ആവർത്തിക്കാൻ ശ്രമിക്കുക. 89-ന് പോയ ആളുകൾ എന്താണോ പറഞ്ഞത് അതേ വാചകമാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേ വാചകം. അവരാണ് ആദ്യമായി സമസ്തയെ രാഷ്ട്രീയവൽക്കരിച്ചു എന്ന് ആദ്യമായി പറഞ്ഞത് അവരാണ്. അവരാണത് പറഞ്ഞത്, സമസ്തയെ രാഷ്ട്രീയവൽക്കരിച്ചു എന്ന് ആദ്യം പറഞ്ഞത്. അവരാണ് ആദ്യം പറഞ്ഞത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ മുസ്ലിം ലീഗിന്റെ ആലയിൽ കൊണ്ടുപോയി കെട്ടിയത്.
ഇത് രാഷ്ട്രീയ സമ്മേളനമാണ് എന്ന് ഇന്നലെ എഴുതിയ ആൾക്കാർ അന്ന് അവർ പറഞ്ഞ അതേ വാചകമാണ് പറയുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന സംഘടനയുടെ സ്ഥാപനത്തെ രാഷ്ട്രീയവൽക്കരിച്ചു, അത് രാഷ്ട്രീയ പാർട്ടി കയ്യിൽ വെച്ചു, അതിനെതിരെയാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പരസ്യമായി രംഗത്ത് വന്നതാരെ 89-ൽ? അതേ വാചകമാണ് ഇപ്പോൾ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എറണാകുളത്ത് സമ്മേളനം വെച്ച് ഭിന്നിപ്പുണ്ടാക്കിയതാരാ? അന്ന് സി പി അച്യുതൻ ഒരു ലേഖനം എഴുതി 989 ഫെബ്രുവരി 5-ന് പേജ് 4-ല് ദേശാഭിമാനിയിൽ. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ആ പത്രത്തിൽ ഒരു സുന്നി സമ്മേളനത്തിന്റെ ക്യാപ്ഷൻ വെച്ചിട്ട് വാർത്ത വരുന്നത്. എന്താ കാരണം? ഭിന്നിപ്പിനെ പ്രോത്സാഹിപ്പിക്കുക, ഭിന്നിപ്പിനെ പ്രോത്സാഹിപ്പിക്കുക. അതേ കാര്യം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. 1973-ൽ എവിടെ വെച്ചാണ് സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ ഉണ്ടായത്? ഹൈദരലി ശിഹാബ് തങ്ങളായിരുന്നു പ്രസിഡന്റ്, സെക്രട്ടറി ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത് ബഹാവുദ്ദീൻ ഉസ്താദ്. 79 നവംബറിൽ ഹൈദരലി തങ്ങൾ എന്താ രാജിവെക്കാൻ കാരണം? രാജിവെക്കാൻ കാരണം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. രാഷ്ട്രീയത്തിന്റെ പേര് പറഞ്ഞ് സമസ്തയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുക. നമ്മളാരും ജാമിഅയെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിച്ചിട്ടില്ലല്ലോ. ജാമിഅയുടെ രാഷ്ട്രീയക്കാരല്ലല്ലോ ക്ലാസ് എടുക്കുന്നത്. ഓരോരുത്തരും അവനവന്റെ രാഷ്ട്രീയം അനുസരിച്ച് പ്രവർത്തിക്കും. രാഷ്ട്രീയ ആരോപണം തുടങ്ങിയതാരാണ്? ലീഗ് വിരുദ്ധരുടെ സഹായം സ്വീകരിച്ചതാരാണ് ഒരു കാലത്ത്? സമുദായ നേതാക്കൾ പൊതുപ്രശ്നത്തിൽ ഒന്നിക്കണമെന്ന് ആദ്യം പറയുകയും അതിനെ എതിർത്തവർ പറയുന്ന ഭാഷ ഇപ്പോൾ പറയുകയും ചെയ്യുന്നവരാണ്. കമ്മ്യൂണിസത്തെ സാമാന്യവൽക്കരിച്ചതാരാ? ആ സാമാന്യവൽക്കരണം തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. അതാണ് നമ്മൾ ശരിക്കും പരിശോധിക്കേണ്ടത്. കേരളത്തിലെ ഇന്നത്തെ രാഷ്ട്രീയ ചുറ്റുപാടിൽ ചില ആനുകൂല്യങ്ങളും സൗകര്യങ്ങളും ലഭ്യമാകുമെന്ന് കണ്ട് പഴയകാല പ്രവർത്തനങ്ങളെ ഈ സമൂഹം മറന്നിട്ടില്ലാത്ത സാഹചര്യത്തിൽ ആ രീതിയിലൊരു സമീപനം സ്വീകരിച്ചാൽ അത് അപകടമാണ്. പിന്നെ ചില ആളുകൾക്ക് ഒരു തർക്കമുണ്ടാവും, അതുകൂടി പറഞ്ഞാൽ അവസാനിപ്പിക്കാം. ഇതൊക്കെ ഒരു ഭിന്നിപ്പിലേക്കുള്ള പോക്കല്ലേ? ഒരിക്കലുമല്ല. കാരണം ഇവര് പറയുന്നത് ഞങ്ങളാണ് സമസ്ത. ആരാ അവരെ മാത്രം സമസ്തയായിട്ട് അംഗീകരിച്ചത്? അവർക്ക് അവര് മാത്രം, അവർ സമസ്തക്കാരാണെന്ന് പറയുന്നതിന് കുഴപ്പമില്ല. പക്ഷെ ഞങ്ങൾ മാത്രമേ സമസ്തക്കാരാണ് എന്ന ധാരണ ഉണ്ടല്ലോ, ആ ധാരണ കേരളത്തിലെ മുസ്ലിം ഉമ്മത്ത് അനുവദിക്കൂല. നിങ്ങൾ അവിടെ കൂടിയതിന്റെ ഇരട്ടിക്കിരട്ടി ആളുകൾ, അതിന്റെ എത്രയോ ഇരട്ടി ആളുകളാണ് ഇവിടെ കൂടിയുള്ളത്. മഴ പെയ്ത് ബുദ്ധിമുട്ടി നിങ്ങൾ പ്രചരിപ്പിച്ചു, യോഗം നടക്കുകയില്ല, പിരിച്ചുവിട്ടിരിക്കുന്നു അല്ലെങ്കിൽ നിർത്തിവെച്ചിരിക്കുന്നു. സമസ്തയുടെ സ്ഥാപനത്തിന്റെ എംബ്ലം വെച്ചിട്ട് എനിക്ക് കിട്ടിയ ആ മെസ്സേജ് ഉണ്ട്, ജാമിഅയുടെ എംബ്ലം വെച്ചിട്ടാണ് ഈ യോഗം നിർത്തിവെച്ചിരിക്കുന്നു പറഞ്ഞു. ജാമിഅയുടെ എംബ്ലം വെച്ച് പച്ച കളവ് പറയുന്ന ആളുകൾ, വ്യാജം പ്രചരിപ്പിക്കുന്ന ആളുകൾ, അവരൊക്കെയാണ് സുന്നത്ത് ജമാഅത്ത് എന്ന് പറയുന്നെങ്കിൽ ആ സുന്നത്ത് ജമാഅത്തിനെ സമൂഹം തള്ളിക്കളയും. ഉറപ്പല്ലേ? ആ സുന്നത്ത് ജമാഅത്തിന് അത് ജില്ലാ ഉസ്മാനിയ ഗ്രൂപ്പ് ഔദ്യോഗിക ഗ്രൂപ്പ് തന്നെയാണ്. ഈ യോഗം നിർത്തിവെച്ചു എന്ന് നിങ്ങൾ പറയുന്നത് വ്യാജല്ലേ? അത് കളവല്ലേ? കളവ് പറയാമോ? എന്തിനാണ് ഒരു വ്യാജ പ്രചരണം നടത്തി നിങ്ങൾ നിങ്ങളുടെ കയ്പ് തീർക്കുന്നത്? നേരെ വന്ന കാര്യം പറഞ്ഞാൽ പോരെ. ഞാൻ പറയുന്നു, നമ്മൾ ഒരിക്കലും ഒരു വിഭാഗീയതക്ക് കൂട്ടു നിൽക്കൂല. ഒരു വിഭാഗീയത ഒരിക്കലും ഉണ്ടാകാനും പോകുന്നില്ല. കാരണം എന്തുകൊണ്ട്? ഇവര് പറയുന്നതിന് മുമ്പ് ഈ കാര്യങ്ങൾ സമസ്തയുടെ ആലിമീങ്ങൾക്കറിയാലോ.
സമസ്തയുടെ ആലിമീങ്ങൾ ഇതിന്റെ കമ്മിറ്റിയിലുണ്ടല്ലോ, അവരാണല്ലോ ഈ വിഷയത്തിൽ അഭിപ്രായം പറയേണ്ടത്. അവരൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, അവർ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ലല്ലോ. പിന്നെ ഈ ചെറുപ്പക്കാരായ നമ്മൾ ഈ ഉസ്താദുമാരിരിക്കെ അവരെ മുകളിൽ വന്നിട്ട് പ്രതിഷേധ പ്രകടനം നടത്താനും അതുപോലെ തന്നെ സമൂഹത്തിൽ ഭിന്നതയുണ്ട് എന്ന് വരുത്തി തീർക്കാനും അത് റിപ്പോർട്ട് ചെയ്യാൻ ചില മാധ്യമങ്ങളും അതിന് സപ്പോർട്ട് ചെയ്ത് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാൻ ചില ആളുകളും ഇതൊക്കെ ആരാ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഉമ്മത്തിനുണ്ട് എന്ന് മാത്രമേ ദയവായിട്ട് പറയാനുള്ളൂ. അതൊന്നും സുന്നത്ത് ജമാഅത്തല്ല, ചില രാഷ്ട്രീയ പകപോക്കലുകളും ചില സ്വാർത്ഥ താല്പര്യങ്ങളുമാണ്. സുന്നത്ത് ജമാഅത്തിന്റെ സംരക്ഷണത്തിനാണ് നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടത് എന്ന് ഞങ്ങൾ ആരും വിശ്വസിക്കുന്നില്ല. സുന്നത്ത് ജമാഅത്തിന്റെ ഒരു കോട്ടവും ഇവിടെ സംഭവിച്ചിട്ടില്ല. അങ്ങനെ വല്ല കോട്ടവും സംഘടിപ്പിക്കുമ്പോൾ അങ്ങനെ സംഭവിക്കുമെന്ന് തോന്നിയാൽ സുന്നത്ത് ജമാഅത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി 89-ൽ ഈ സുന്നത്ത് ജമാഅത്തിനെ മറ്റൊരു വഴിക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോ അതിനെതിരെ കവലകൾ തോറും പ്രസംഗിച്ച് സമൂഹത്തെ ബോധ്യപ്പെടുത്തി സമസ്തക്കൊപ്പം നിന്ന നേതാക്കളുടെ പാരമ്പര്യം നമ്മുടെ മുമ്പിലുണ്ട്. ആ പാരമ്പര്യത്തോടു കൂടി തന്നെ സമൂഹത്തെ ബോധവൽക്കരിച്ച് ഈ ഉമ്മത്തിനെ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ പാതയിൽ ഉറപ്പിച്ചു നിർത്താൻ ഞങ്ങൾ നിങ്ങളെക്കാൾ മുന്നിലുണ്ടാകുമെന്ന് ഉറപ്പിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. ഒരുപക്ഷെ നിങ്ങൾക്കതിന് കഴിയില്ല. അപ്പോഴേക്കും നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ നിരീശ്വര നിർമ്മത പ്രസ്ഥാനത്തിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടാകും. തിരിച്ചു വിളിച്ചാൽ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ 2025 മാർച്ച് 1, മാർച്ച് 1-ാം തീയതി, 2025 മാർച്ച് മാസം 1-ാം തീയതി നിങ്ങൾ മനസ്സിലാക്കണം, കോഴിക്കോട് വെച്ച് ചർച്ച നടത്തി, നമ്മളൊക്കെ ചർച്ച നടത്തിയല്ലോ. ആ ചർച്ച നടത്തിയ സമയത്ത് കോഴിക്കോട്ട് വെച്ച് ചർച്ച നടത്തുമ്പോൾ, അതായത് നോമ്പിന്റെ തൊട്ട് മുമ്പ്, നോമ്പിന്റെ തലേ ദിവസം, ആ ചർച്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്ക് പറഞ്ഞിരുന്നു ഉസ്താദുമാർ, ഇനി ചേരി തിരിഞ്ഞ് സമ്മേളനം നടത്താൻ പാടില്ല, ചേരി തിരിഞ്ഞ് സമ്മേളനം നടത്താൻ പാടില്ല, അങ്ങനെ തന്നെ പറഞ്ഞിരുന്നു. ഞങ്ങളൊക്കെ അംഗീകരിച്ചു, ഞങ്ങൾ അംഗീകരിച്ചു. അതുകൊണ്ട് തന്നെ ഈ ചേരി തിരിഞ്ഞ സമ്മേളനം നടത്തിയത് ആ കരാർ ലംഘനമാണ്, അല്ലെങ്കിൽ ഉസ്താദുമാരുടെ വാക്ക് ലംഘനമാണ്. ആ വാക്ക് നിങ്ങൾ ലംഘിച്ചു എന്നത് വസ്തുതാപരമാണ്. അതിന് മറുപടിയായി അവർ പറയുന്നത്, ഒരാളെ പിന്നെ ഇവിടെ പിരിച്ചുവിട്ടില്ലേ? നമ്മളോട് ആ വാക്ക് പറഞ്ഞ ഉസ്താദ് അടക്കം ഈ യോഗത്തിലുണ്ട്. അവർ തീരുമാനമെടുത്തത് ഒരു കമ്മിറ്റിയുടെ തീരുമാനമാണ്. പല സ്ഥാപനത്തിലും ഇതുപോലെ തീരുമാനമെടുത്തിട്ടുണ്ട്. നമ്മളാകുന്ന അണികളോട് ഉസ്താദുമാർ പറഞ്ഞെന്താ? അവർ പറഞ്ഞത് കേൾക്കാം, പിന്നെ വ്യാഖ്യാനം ഉണ്ടാക്കാൻ നിൽക്കണ്ട. ആ തീരുമാനമെടുത്തത് ഈ നിയമത്തിന് ലംഘനമാണെങ്കിൽ ആരാ നടപടിയെടുക്കേണ്ടത്? സമസ്തയാണ്, ആലിമീങ്ങളാണെന്ന് പറയേണ്ടത്. നമ്മൾ ചേരി തിരിഞ്ഞ് ഒരു സമ്മേളനം നടത്തിയത് ശരിയായോ ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ? പിന്നെ ജാമിയ കമ്മിറ്റി ഉസ്താദുമാർ മോശപ്പെട്ട വാക്ക് പറഞ്ഞു, സമസ്തയുടെ ആലിമീങ്ങളാണ്. അത് അന്വേഷിച്ച് നോക്കുമ്പോൾ സമസ്തയുടെ ആലിമീങ്ങളെന്ന് അവരാരും അങ്ങനെ പറഞ്ഞതായി എനിക്ക് വിവരം കിട്ടിയില്ല. അതൊക്കെ അവര് പറയും. അവര് ഇതുപോലത്തെ ചില വാക്കുകൾ പറഞ്ഞ ആളുകളെ കുറിച്ച് പറഞ്ഞു എന്നാ പറയും, സമസ്തയുടെ ആലിമീങ്ങളെ കുറിച്ചല്ല പറഞ്ഞത് എന്നാണ് അന്വേഷണത്തിൽ ലഭ്യമായി വരും. എന്നിട്ട് ജാമിയയിൽ മോശപ്പെട്ട രീതിയിൽ ക്ലാസ്സിൽ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ജാമിയയുടെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുത്തുക. ജനങ്ങൾ സംഭാവന തന്നിട്ടാണ് ഈ സ്ഥാപനം നടക്കുന്നത്. ജനങ്ങളെ മനസ്സിൽ ഈ സ്ഥാപനത്തെ കുറിച്ച് അവമതിപ്പുണ്ടാക്കിയാൽ ബാഫഖിത്തങ്ങളും പാണക്കാട്ടെ പൂക്കോയത്തങ്ങളും മഹാന്മാരായ സമസ്തയുടെ ആലിമീങ്ങളും കൂട്ടമൽ ഉസ്താദൊക്കെ ഇതിനു വേണ്ടി അധ്വാനിച്ചത്, കാളമ്പാടി ഉസ്താദൊക്കെ അധ്വാനിച്ചത് അറിയാലോ. ശംസുലമയെ പോലുള്ള മഹാനവന്മാർ അവരധ്വാനിച്ച് വളർത്തിക്കൊണ്ടുവന്ന ഒരു സ്ഥാപനത്തിന്റെ ആദരവ് സമൂഹത്തിൽ നഷ്ടപ്പെടുത്തുന്ന വാക്ക് നമ്മൾ പറയാവോ?
അതും ഞാനല്ല എന്ന് പറഞ്ഞ ഞാനിതിന്റെ ഇവിടുത്തെ ശിഷ്യനല്ല. ഇവിടുത്തെ ശിഷ്യന്മാരായത് പറയാമോ? നിങ്ങൾ നോക്ക്, ശിഷ്യന്മാർ പറഞ്ഞു മനസ്സിലാക്കി ശിഷ്യന്മാരെ ഇതിന്റെ പിന്തിരിപ്പിക്കേണ്ട ആളുകള് അവരെ കൂട്ടിയിട്ട് പ്രതിഷേധം നടത്താൻ നിർദ്ദേശം കൊടുക്കുന്നത് ശരിയാണോ? ഈ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി കിട്ടണ്ടേ? അതുപോലെ നോക്ക് നിങ്ങൾ, നമ്മുടെ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് സമൂഹത്തിൽ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് സമത്തെ സമീപിക്കലായിരുന്നു. ഗുരുവര്യന്മാർ എന്തുകൊണ്ട് ഇവരെ തടഞ്ഞില്ല എന്നുള്ളൊരു ചോദ്യം ഞങ്ങൾ മുമ്പിലുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നത് എന്താണെന്നറിയോ? അത് നടത്തണ്ട ഉസ്താദുമാർ പറയാത്തത് ഞാൻ മനസ്സിലാക്കുന്നത് എന്താ അറിയോ? ഇവർ പറഞ്ഞാൽ കേൾക്കൂല. അതിന് തെളിവെന്താ? മലപ്പുറത്തൊരു ചർച്ച വെച്ചപ്പോ ഇവര് വരാൻ പറഞ്ഞ പോലും വന്നില്ല. പറഞ്ഞാൽ കേൾക്കാത്തവരോട് പിന്നെ ഉസ്താദ്മാർ പറയില്ലല്ലോ. അല്ലെങ്കിൽ ഉസ്താദ്മാർ പറയും, നിങ്ങളിപ്പോ അങ്ങനെ നടത്തണ്ടെന്ന് ഉസ്താദ്മാർ പറയും. ഇവർ പറഞ്ഞാൽ കേൾക്കാത്തൊരു ടീമാണ്. ഞങ്ങള് ആ ചർച്ചയിൽ മലപ്പുറത്ത് ഞങ്ങളെ കൂടെ ഇരുന്ന ആളുകളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഉസ്താദുമാരിൽപ്പെട്ട ഒരു പ്രമുഖനായ പണ്ഡിതൻ പറഞ്ഞ വാക്ക് ഇവര് പറയുന്ന സാക്ഷിയാ. ഇവര് പറഞ്ഞപ്പോ വന്നു, ഇവര് നമ്മൾ പറഞ്ഞത് കേട്ടു, മറ്റൊരു പറഞ്ഞിട്ട് വന്നില്ലല്ലോ എന്നാ പറഞ്ഞത്. അപ്പൊ നമ്മൾ പറഞ്ഞത് കേട്ടു എന്ന് നമ്മളെ മുമ്പിൽ വെച്ച് പറഞ്ഞത് അവർ കേൾക്കേ രീതിയിൽ നമ്മൾ അവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട് ഒരു ചർച്ചയിൽ. മലയമ്മ ബൗദ്ധ വൈസിയോടുണ്ടല്ലോ, നാസർ വൈസിയോടുണ്ടല്ലോ, അങ്ങനെ പറഞ്ഞത് അവർ വിശദീകരിക്കട്ടെ, അവർക്കൊക്കെ അറിയാമല്ലോ. അതുകൊണ്ട് ജാമിയ നൂരിയ ഇന്നേ വരെ സമസ്തയുടെ പന്ഥാവിൽ നിന്ന് വ്യതിചലിക്കാതെ അതിന്റെ പഴയകാല മിനിസിലും തീരുമാനത്തിലും ഉള്ളതുപോലെ അതിന്റെ ആലിമ്യങ്ങൾ നടത്തിക്കൊണ്ടു പോകുമ്പോ പാണക്കാട് തങ്ങളോട് എന്തെങ്കിലും വിരോധം വെച്ച് ജാമിയെ സമൂഹത്തിൽ അവമതിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഈ സമുദായം ജാമിയക്ക് പിന്നിലും ബഹുമാനപ്പെട്ട പാണക്കാട് സാദാത്യങ്ങൾക്ക് പിന്നിലും പാറ പോലെ ഉറച്ചു നിൽക്കുമെന്ന സത്യം ഈ സമൂഹത്തിനറിയാം. അതിന് നിങ്ങൾ രാഷ്ട്രീയ പേരിട്ട് വിളിച്ചാലും ഇതിനെ രാഷ്ട്രീയ സമ്മേളനമാക്കിയാലും സമൂഹം അത് അംഗീകരിക്കുന്നില്ല. വഖഫ് സ്വത്ത് പോലും നഷ്ടപ്പെടുന്ന സമയത്ത് വ്യക്തിത്വം ഉമ്മത്തിന്റെ നഷ്ടപ്പെടുമ്പോ നമ്മുടെ ഉത്തരേന്ത്യയിലൊക്കെ മദ്രസ പൂട്ടാൻ തുടങ്ങി, പള്ളി പൊളിക്കാൻ തുടങ്ങി. അതവിടെ വരുമ്പോ ഇവർ കളിയാക്കും, ഫാസിസം തലക്കുമീതെ വരുന്നു, ഞങ്ങൾക്ക് ഫാസിസമല്ല പുറത്താൻ, ഞങ്ങൾക്ക് സുന്നത്തെ മാറ്റാണ് പ്രശ്നം എന്ന് പറയുന്നു. അത് പണ്ട് മറ്റൊരു പറഞ്ഞു തന്നെയാണ്, ബാബരി പള്ളിയല്ല പ്രശ്നം, ബാലപറ്റ പള്ളിയാണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? അവിടെയൊക്കെ മടക്കുന്നത് നിങ്ങൾ ഈ ഉമ്മത്തിനെ 89-ലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നത്. അത് തടയാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന ഈ സമ്മേളനത്തിന് പ്രകൃതിയുടെ മാറ്റത്തെ വകവെക്കാതെ ഓടി വന്ന നിങ്ങളെ അഭിനന്ദിച്ചുകൊണ്ട് ഇനിയും ആവശ്യമായി വന്നാൽ സമത്വ വിളിച്ചാൽ, ജാമ്യ വിളിച്ചാൽ, നമ്മുടെ നേതാക്കൾ ഉത്തരവിട്ടാൽ ഈ രീതിയിൽ ഒരുമിച്ച് കൂടാനും സമാധാന മാർഗത്തിൽ പ്രതിഷേധങ്ങളല്ല കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന വിശദീകരണ സമ്മേളനം നടത്താനും ഈ ഉമ്മത്ത് തയ്യാറാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.